അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹനിധികളായിട്ടുള്ള ചങ്കമുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പാണ്ടിക്കാട് റോഡിൻ്റെ ഇടയിൽ കൊണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ചങ്കമുത്തുമണികളെ, എൻ്റെ സുഹൃത്ത് മണിക്കണ്ട് കൂടെ ഞങ്ങൾ രണ്ടാളും പാടെയാണ് ദാ ഈ വീഡിയോ ചെയ്യണത്. ഞങ്ങൾ ഒരുപാട് വീഡിയോ പരസ്പരം ഓരോ പ്രോപ്പർട്ടിക്ക് പ്രോപ്പർട്ടിക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലപ്പുറത്തും ഒരു വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പ് കാണിച്ചു തരാം. ദാ ഈ കാണുന്ന എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം അത് കൊടുക്കാനുള്ളതാണ്. അത് എങ്ങനത്തെ സ്ഥലമാണെന്ന് അറിയോ നിങ്ങൾക്ക്? നല്ല റേറ്റുള്ള ഒരു ഇടമാണ്. കാരണം കൊണ്ടിപ്പറമ്പ് മെയിൻ റോട്ടിൽ നിന്ന് പെരിന്തൽമണ്ണ പാണ്ടിക്കാട് മെയിൻ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. പൊന്നാര ചങ്കുകളെ, വേണമെങ്കിൽ വാങ്ങിക്കോളി, ഒരു മുതൽക്കൂട്ടാകും. കണ്ടോ ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഇതാ കമ്പി കൊണ്ടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഇതിൻ്റെ ഓണർ ഗൾഫിലാണ്. അപ്പോൾ ഈ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നാല് തരായിട്ട് കോഴി ഫാമാണുള്ളത്. വെറും കോഴി ഫാമിന് മാത്രം മാറ്റിവെച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഗൾഫിലായതുകൊണ്ട് മാത്രമാണ് ദാ ഈ ദാ സ്ട്രക്ചർ പണിയെടുത്തിട്ട് അതിൻ്റെ മറ്റുള്ള മറ്റുള്ളൊരു കാര്യം നടത്താതെ ഇതിങ്ങനെ കിടക്കണത്. പതിനായിരക്കണക്കിന് കോഴികളെ ഇട്ട് നോക്കി നാൽപ്പത് ദിവസം അതിനെല്ലാ കാര്യങ്ങളും കൊടുത്ത് നല്ലതുപോലെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, കോഴി ഫാം നടത്തി ശീലമുള്ള ആൾക്കാർ, അല്ലെ തൻ്റെ ഉപജീവന മാർഗം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നല്ലൊരു സംരംഭം തുടങ്ങാൻ താല്പര്യം ഉള്ള ആളുകൾ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക, ബന്ധപ്പെടി. പൊന്നാര ചങ്കുകളെ, എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നോക്കിക്കോ, നോക്കാൻ നിങ്ങൾ കിണറുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യം ഉണ്ട് എനിക്ക്.
എല്ലാ സൗകര്യത്തോടു കൂടിയ ഒരു മറ്റേ കോഴി ഫാമാണ്. അപ്പോൾ അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രമാണ്. കാരണം നല്ലൊരു സ്പേസാണ്, നാല് സെക്ഷനാണ് ഇതിലുള്ളത് കേട്ടോ. ഈ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്ന ഇതിൽ നാല് സെക്ഷനിലായിട്ടാണ് ഈ കോഴി ഫാം പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല മറ്റേ ഇഷ്ടംപോലെ എത്രയാണോ അതിൻ്റെ കണക്ക്. അതായത് ഒരു കോഴി ഫാമിൽ ഒരു ഒരു ഒറ്റ സെക്ഷനിൽ ആറായിരം മൂവായിരം നാലായിരം ഏഴായിരം പതിനായിരം ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നല്ല സ്പേസ് ഉണ്ട്, നല്ലൊരു ഏരിയയാണ്. കാരണം കോഴി ഫാമൊക്കെ നടത്തി വിജയിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. എല്ലാ വണ്ടി എല്ലാ തരത്തിലുള്ള വണ്ടികളും അതിൽ പോകും. കാരണം പന്ത്രണ്ടും പതിനാലും പതിനഞ്ചൊക്കെ അടിയുള്ള ഒരു വീതിയുള്ള റോഡ് കൂടിയാണ് അവിടേക്കുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും സംശയമല്ല. പിന്നെ സെൻറ്റിന് തന്നെ ലക്ഷങ്ങൾ വില മതിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിന് ലാസ്റ്റ് പറയുന്ന റേറ്റ് എത്ര അറിയോ? വെറും തുച്ഛമായ റേറ്റ്. പൊന്നാര ചങ്കള, എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം എവിടുന്ന് കിട്ടും ഈ റേറ്റിന്? ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കിട്ടുമോ? ഇതാ ഈ വില പറയാൻ പോണത് അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യക്കാണ് ഇതാ ഈ സ്ഥലം, ഇതേ ഈ കാണുന്ന സ്ഥലം, കോഴി ഫാം, അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ എല്ലാം അടക്കം കൊടുക്കണത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ ബന്ധപ്പെടി കേട്ടോ. ആ വേഗം വിളിച്ചോളി. പൊന്നാര ചങ്കള, നിങ്ങളെ നാട്ടിലാണ്, പൈസക്കാരുടെ നാട്ടിലാണ്, മലപ്പുറം ജില്ലയിൽ. വേഗം ബന്ധപ്പെടി.